ഹലോ കൂട്ടുകാർ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാ വന്നിരിക്കുന്നത് അറിയോ? ഞങ്ങൾ ആനേനെ കാണാൻ വന്നേക്കാം.
ആദ്യം വിട്ടാച്ച കാണിച്ചു.
ഇവിടുത്തെ പെണ്ണാനയാട്ടാ, കൊമ്പൊന്നുമില്ല, എല്ലാം പോയേക്കണ്. ഞാനും അച്ഛനും അച്ഛമ്മയും എല്ലാരും ഉണ്ട് കേട്ടോ കൂടെ, എല്ലാരും. ഇത് കൊമ്പുള്ള ആനയാണ്. കൊതു കടിക്കണ കാലിങ്ങനെ വീശി വീശി അടിക്കാറുണ്ട്. നല്ല വികൃതിയാ. ചെലപ്പോ വട്ടെടുത്ത് വീശും, ചെലപ്പോ വെള്ളം എടുത്തിട്ട് മുക്കിയിട്ട് മേത്തേക്ക് ഒഴിക്കും. നല്ല വികൃതിയാ എനിക്ക്. അപ്പോഴാട്ടാ ഞങ്ങൾ കൊറേ നേരം നോക്കി നോക്കി വരുമ്പോഴാണ് കൊറേ ഒരു ആന ഇങ്ങനെ കുളിക്കണ കണ്ടത്. ആനയ്ക്ക് ആ കൊച്ചു കൊമ്പുള്ളോട്ടാ. അന്നാണെങ്കിൽ അഴുക്കും പിടിച്ചിട്ട് അതിനെ കൊമ്പൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് കാരണം ഞങ്ങൾ കുളിപ്പിക്കണം, എല്ലാവരും കുളിപ്പിക്കണ ഞങ്ങൾ കാണുന്നുണ്ട്. ആന എനിക്ക് കഴിഞ്ഞപ്പോ ഞാൻ പേടിച്ചിട്ട് നീങ്ങുന്നു കേട്ടോ. കണ്ടില്ലേ, എന്നിട്ട് കുളിച്ചിട്ട് സുന്ദര കുട്ടപ്പനായി വരുന്ന വരുവാട്ടെ. ഞങ്ങള് കൊറേ ആശയം നീങ്ങുന്നു. അപ്പോഴാണ് ഇവിടെ മദളകിട്ടൊരു ആന എടുക്കണത്. ആന പക്ഷെ നല്ല വികൃതിയാട്ടാ. ആ മറ്റേ ആന കാട്ടി നല്ല വികൃതി. അപ്പൊ കണ്ടില്ലേ, വെള്ളമൊക്കെ എടുത്തിട്ട് ആകെ മേത്തേക്ക് ആക്കുന്നു, അങ്ങോട്ടാക്കുന്നു, എല്ലായിടത്തും ആക്കണം. ഈ ആന വെച്ചത് സുരേഷ് ഗോപി കൊടുത്തതാട്ടാ.
മോനു
ഈ ആനയ്ക്കിപ്പോ നീർക്കെട്ടിന്റെ ഇതാണ്.
മോനു.
സംഭവം കട്ട മതപ്പടിഞ്ഞാട്ടോ.
തിരിഞ്ഞ് നിൽക്കുക, തിരിഞ്ഞ് നിൽക്കുക, തിരിഞ്ഞ് നിൽക്കുക. അവിടെ നോട്ടാ.
അതങ്ങനെ എടുത്ത്
ഇത് ഫോട്ടോ വീഡിയോ. അടിച്ചോണ്ടിരുന്നോ, എതിലേക്കൊക്കെ കിട്ടും. കിട്ടിയാ? കലിപ്പനാ.
ഇതൊക്കെയല്ലേ?
സമയായി, അവിടെ നടക്കോ. നടന്നോ, നടന്നോ.
ഈ പട്ടം
എപ്പം വരാം? നിങ്ങളേ 8 മണിക്ക് വന്നാൽ 5 മണി വരെ സമയമുണ്ട്. ആര്
ഞങ്ങൾ
അത് മാറുന്നു നിങ്ങള്.
വേടൻ. അയ്യാ,
ആന പ്രാന്ത് പിടിച്ചാൽ ഭയങ്കര വയലൻസ് എനിക്ക് ഇഷ്ടമല്ല.